ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദസന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ഒന്ന് യോഹന്നാൻ അഞ്ച് പതിമൂന്ന്. ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഞാനിത് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് തന്നെ. ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന നിത്യരക്ഷയുടെ ഭദ്രതയെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു വേദസൂക്തമാണിത്. യേശുവിനെ സ്വന്തം കർത്താവായി ഹൃത്തടത്തിൽ സ്വീകരിച്ചിരിക്കുന്നവർക്ക് നിത്യജീവനുണ്ടെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. അത് താൽക്കാലികമല്ല. ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നിനെ നിത്യമെന്നും പറയാൻ കഴിയുകയില്ലല്ലോ. പ്രിയമുള്ളവരെ, തെറ്റുകൾ പരാജയങ്ങൾ ഒക്കെ നമ്മിൽ ഉണ്ടായേക്കാം. പക്ഷേ സർവജ്ഞാനിയായ ദൈവം അത് മനസ്സിലാക്കി തന്നെയാണ് നമ്മെ വീണ്ടെടുത്തത്. പരാജയങ്ങൾ ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിക്കണമെന്ന് മാത്രം. അതുകൊണ്ട് സംശയിക്കാതെ, ഇരുട്ടിൽ തപ്പാതെ നിത്യജീവന്റെ ഉറപ്പോടുകൂടെ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തെറ്റുകുറ്റങ്ങളൊക്കെ പലപ്പോഴും ഞങ്ങളിൽ വന്നു പോകുന്നുണ്ട്. എന്നാൽ അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവിക സഖിത്വം ആസ്വദിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.